അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തൂർ മണ്ഡലം സി പി എം ഏറ്റെടുക്കുമെന്ന് അഭ്യൂഹം. ഇതോടെ നിലവിലെ എം എൽ എ കോവൂർ കുഞ്ഞുമോന് മാതൃസംഘടനയായ ആർ എസ് പിയിലേക്ക് മടങ്ങാൻ മോഹം. പ്രേമചന്ദ്രനും അസീസും താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും shibu baby john എതിർപ്പുമായി രംഗത്തുണ്ടെന്ന് വിവരം. കുഞ്ഞുമോൻ ആർ എസ് പി ദേശീയ നേതൃത്വത്തെ സമീപിച്ചേക്കുമെന്നാണ് സൂചന. R S P U D എഫിനൊപ്പം പോയപ്പോൾ ഇടതുപക്ഷത്ത് നിന്ന നേതാവാണ് കോവൂർ കുഞ്ഞുമോൻ. അതിനുശേഷവും കുന്നത്തൂരിൽ ജയിച്ചു. പക്ഷേ കോവൂരിനെ സി പി എം മന്ത്രിയാക്കിയില്ല. മുന്നണിയിലെ ഒറ്റ എം എൽ എയുമായുള്ള കേരള കോൺഗ്രസ് ബിയും യു ഡി എഫിനോട് പിണങ്ങി ഇടതുപക്ഷത്ത് എത്തിയതാണ്. ഈ കേരള കോൺഗ്രസിനെ എൽ ഡി എഫിൽ എടുത്തു. പക്ഷേ കോവൂർ കുഞ്ഞുമോന്റെ party യുമായി സഹകരണം മാത്രമാണ് സി പി എമ്മിനുള്ളത്. ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയപ്പോഴും കോവൂരിനെ മന്ത്രിയാക്കാൻ പരിഗണിച്ചില്ല. ഇതെല്ലാം കോവൂരിനെ വേദനിപ്പിച്ചു. ഇതിനൊപ്പമാണ് കുന്നത്തൂരിൽ മത്സരിക്കാനുള്ള സി പി എം നീക്കം. ആർ എസ് പിയിലേക്ക് മടങ്ങാൻ കോവൂർ കുഞ്ഞുമോൻ താൽപര്യം പ്രകടിപ്പിച്ചുവെന്നും എന്നാൽ സംസ്ഥാന സെക്രട്ടറിയായ shibu baby john എതിർത്തുവെന്നാണ് ഒരുപറ്റം നേതാക്കൾ പറയുന്നത്. കുഞ്ഞുമോനെ വേണ്ടെന്ന കടുത്ത നിലപാടിലാണ് ഷിബു. പ്രതിസന്ധി ഘട്ടത്തിൽ കാര്യസാധ്യത്തിനായി ഇടതുമുന്നണിക്കൊപ്പം പോവുകയും party യെ പൊതുജനമധ്യത്തിൽ അപമാനിക്കുകയും ചെയ്ത കുഞ്ഞുമോനെ ഒരു കാരണവശാലും വേണ്ടെന്ന നിലപാടിലാണ് സംസ്ഥാന സെക്രട്ടറി. അതേസമയം A A Azeez, N K Premachandran എന്നിവരുടെ ആശീർവാദത്തോടെ കുഞ്ഞുമോൻ ദേശീയ നേതൃത്വത്തെ സമീപിച്ചതായും അറിയുന്നുണ്ട്. ആർ എസ് പിയുടെ സമ്പൂർണ്ണ ഐക്യമാണ് പ്രേമചന്ദ്രനും കൂട്ടരും ലക്ഷ്യമിടുന്നത്. മുമ്പ് ആർ എസ് പി പിളർന്നപ്പോൾ യു ഡി എഫിലേക്ക് പോയതാണ് shibu baby john. R S പിയെ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ആർ എസ് പിയുമായി ഷിബു അടുത്തത്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയുമായി. ഈ സാഹചര്യത്തിൽ കോവൂരിനെ ആർ എസ് പിയിൽ എടുക്കണമെന്ന അഭിപ്രായം പ്രേമചന്ദ്രൻ വിഭാഗത്തിനുണ്ട്. ഇതിനൊപ്പം യു ഡി എഫ് നിലപാടും അതിനിർണായകമാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ കോവൂരിനെ എടുക്കാൻ കോൺഗ്രസിനും എതിർപ്പുണ്ടാകില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തൂർ സി പി എം ഏറ്റെടുത്ത് മുൻ എം പി സോമപ്രസാദിനെ മത്സരിപ്പിക്കുമെന്ന് ശക്തമായ പ്രചരണം നടക്കുന്നുണ്ട്. ഈ സാഹചര്യം മുന്നിൽ കണ്ടാണ് യു ഡി എഫിലേക്ക് നീങ്ങാൻ കുഞ്ഞുമോന്റെ ശ്രമം. ആർ എസ് പി ഇടതു മുന്നണി വിട്ട് യു ഡി എഫിൽ ചേക്കേറിയപ്പോൾ party പിളർത്തി അണികളെ മുന്നണിക്കൊപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കോവൂർ കുഞ്ഞുമോനെ ഉപയോഗിച്ച് C P M R S P Leninist രൂപീകരിച്ചത്. രൂപീകരിച്ച് മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ആർ എസ് പി ലെനിനിസ്റ്റ് പിളർന്നു. സി പി എം പ്രതീക്ഷിച്ചതുപോലെ ആർ എസ് പിയിൽ വിള്ളലുണ്ടാക്കാനും കുഞ്ഞുമോനായില്ല. അതുകൊണ്ട് തന്നെ മുന്നണിയിലും കടുത്ത അവഗണനയാണ് നേരിടേണ്ടി വരുന്നത്. സംസ്ഥാന മന്ത്രിസഭാ പുനഃസംഘടനയിൽ മന്ത്രിപദം ആവശ്യപ്പെട്ട് ഇടതുമുന്നണിക്ക് കത്ത് നൽകിയെങ്കിലും മുഖവിലയ്ക്ക് എടുത്തില്ല. മുഖ്യമന്ത്രിയെയും സി പി എമ്മും സംസ്ഥാന സെക്രട്ടറിയെയും നേരിട്ട് കണ്ടും ആവശ്യമുന്നയിച്ചെങ്കിലും രക്ഷയുണ്ടായില്ല.
മാത്രമല്ല, rsp ലെനിസ്റ്റിനെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഇടതുമുന്നണി അംഗീകരിക്കാത്തതും കുഞ്ഞുമോനെ പ്രതിസന്ധിയിലാക്കി. rsp പ്രേമചന്ദ്രന്റെ അതിവിശ്വസ്തനായിട്ടായിരുന്നു ഒരു കാലത്ത് കോവൂർ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇടതുപക്ഷം വിട്ട് kollam പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ പ്രേമചന്ദ്രനെ ചീത്ത വിളിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. അത് കേട്ടിട്ടും ഇടതുപക്ഷത്ത് നിന്ന കോവൂരിനെ എല്ലാ അർത്ഥത്തിലും അവഗണിക്കുകയായിരുന്നു C P M. Sitting seat എന്ന നിലയിലാണ് കഴിഞ്ഞ തവണ കുന്നത്തൂർ കൊടുത്തത്. എന്നാൽ rsp ലെനിസ്റ്റ് തുണ്ടം തുണ്ടമായതുകൊണ്ട് ഇനി അത് വേണ്ടെന്നാണ് സി പി എം തീരുമാനമെന്നാണ് സൂചന. എന്തായാലും rsp മടങ്ങാൻ kovoor kunjumon താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ shibu baby john ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നു എന്നാണ് ഒരുപറ്റം നേതാക്കൾ പറയുന്നത്. കുഞ്ഞുമോനെ വേണ്ടെന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്. പ്രതിസന്ധി ഘട്ടത്തിൽ കാര്യസാധ്യത്തിനായി ഇടതുമുന്നണിക്കൊപ്പം പോവുകയും party യെ അപമാനിക്കുകയും ചെയ്ത വ്യക്തിയാണ് കുഞ്ഞുമോൻ. യാതൊരു കാരണവശാലും ഇദ്ദേഹത്തെ വേണ്ടെന്ന നിലപാടിൽ തന്നെയാണ് shibu baby john.